ഈ ഈ സമയത്ത് വന്നു നിന്നിട്ട് പറയുന്നത് ഈ ടാർപ്പ അഴിച്ചു മാറ്റാൻ നിങ്ങൾക്ക് ഇങ്ങനെ വന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സനുവദിച്ചു? നിങ്ങളൊന്നും മനുഷ്യരാണോ?
കഴിഞ്ഞ ദിവസം മുതൽ പെയ്യുന്ന കനത്ത മഴ വകവയ്ക്കാതെ സെക്രട്ടേറിയറ്റ് നടയ്ക്ക് മുൻപിൽ സമരം തുടരുകയാണ് ആശാപ്രവർത്തകർ. മഴയിൽ നിന്ന് രക്ഷ നേടാനാണ് സമരക്കാർ ടാർപോളിൻ ഷീറ്റ് പുതച്ച് സമരം തുടർന്നത്. എന്നാൽ സെക്രട്ടേറിയറ്റ് നടയിൽ ഷീറ്റ് കൊണ്ട് മൂടിയിരുന്നുള്ള സമരം ഹൈക്കോടതി ഉത്തരവുകളുടെ ലംഘനമാണെന്ന് കാട്ടിയാണ് പോലീസ് ടാർപോളിൻ ഷീറ്റ് കൊണ്ടുപോയത്. രണ്ട് തവണ ഇത് ആവർത്തിച്ചു.
രണ്ടര മൂന്ന് മണി സമയമാണ്, അതിശക്തമായ മഴ. അപ്പോൾ ഞങ്ങളിൽ ആകെ രണ്ട് കുട ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പത്ത് പതിനഞ്ച് പേരുള്ള അടുത്താണ് നമുക്കിത് സംഭവിച്ചത്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും, കസേര എടുത്ത് വയ്ക്കാന്ന് തലവഴി വെക്കാന്ന് വെച്ചാലും കസേരയെല്ലാം നനഞ്ഞ് അതൊരു പരുവത്തിലായി. ആ മഴ നനഞ്ഞ് തന്നെ ഞങ്ങൾ നേരം വെളുപ്പിച്ചു. ഞങ്ങൾക്ക് വളരെ ദുഃഖമുണ്ട്. കാരണം ഞങ്ങൾ ജോലി ചെയ്ത പൈസ ചോദിച്ചാൽ ഞങ്ങളുടെ സമരത്തിന് വന്നത്.
സമരം ഇരുപത്തിയൊന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ദിനം പ്രതി പ്രതിപക്ഷത്തു നിന്ന് നിരവധി നേതാക്കളാണ് സമരത്തിന് ഐക്യദാർഢ്യവുമായി എത്തുന്നത്.
അവരുടെ ദേഹത്തിട്ടിരിക്കുന്ന ഇതൊന്നും ഇനി ആരും അഴിച്ചു കളയത്തില്ലല്ലോ. അപ്പൊ അതിന് ആ വഴിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. നഡ്ഡാജിയായിട്ട് സംസാരിക്കണം. അത് കഴിഞ്ഞ് ആവശ്യമാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ അടുത്തും സംസാരിച്ച് എന്താണെന്ന് നോക്കണം.
കനത്ത മഴ നേരിടാൻ പ്രവർത്തകർക്ക് കുടയും റെയിൻകോട്ടും വാങ്ങി നൽകിയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മടങ്ങിയത്. ഇതിനിടെ ആശാവർക്കർമാരുടെ സമരത്തോടുള്ള സി ഐ ടി യു അധിക്ഷേപം തുടരുകയാണ്. ആശാ സമര നേതാവ് സാംക്രമിക രോഗം പരത്തുന്ന കീടമാണെന്ന് സി ഐ ടി യു സംസ്ഥാന vice president P B Harshakumar.
ഞാൻ ഉറച്ചു നിൽക്കുകയാണ്, കേരളത്തിലെവിടെയും ഈ ബസ് സ്റ്റാൻഡുകളുടെയും റെയിൽവേ സ്റ്റേഷന് മുമ്പിട്ട് ഈ ഈ പാട്ടകിലിക്ക് പിരിവല്ലാതെ വേറെ ഏതെങ്കിലും ഒരു സാമൂഹ്യ പ്രശ്നത്തിൽ അവരിടപെട്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല.
സമരം ഇരുപത്തിരണ്ടാം ദിവസം കടക്കുന്ന നാളെ നിയമസഭയിലേക്ക് ആശാവർക്കർമാർ മാർച്ച് സംഘടിപ്പിക്കും. ആശമാരുടെ ഈ സമരം സത്യത്തിൽ സർക്കാരിനോടും സർക്കാർ സംവിധാനങ്ങളോടും മാത്രമല്ല, കനത്ത വേനൽ മഴയോടും വെയിലിനോടും കൂടിയാണ്. സമരം ഇരുപത്തിയൊന്നാം ദിവസം പിന്നിടുമ്പോൾ സർക്കാർ ഈ സമരത്തെ കാണുന്നില്ല എന്ന് മാത്രമല്ല, സമരം പൊളിക്കാനുള്ള നടപടികളുമായി മുൻപോട്ട് തന്നെ പോവുകയാണ്. ക്യാമറമാൻ നല്ലേ മുരുകനോടൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.